കവിതപ്പെയ്ത്തിൽ നനഞ്ഞു കുതിരണോ? ഞായറാഴ്ച ഗ്രാമികയിലേക്ക് വരൂ. കുമാരനാശാന്റെ വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടതിന്റെ വാർഷിക ദിനമായ ധനു ഒന്നാണ് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക മലയാള കവിതാ ദിനമായി ആചരിക്കുന്നത്. കവിതപ്പെയ്ത്ത് എന്ന് പേരിട്ടിരിക്കുന്ന ഈ വർഷത്തെ മുഴുദിന പരിപാടി രാവിലെ ഒമ്പത് മുപ്പതിന് അഞ്ച് കവികൾ ചേർന്നുള്ള മലയാള കവിതയുടെ കൊടിയേറ്റത്തോടെ ആരംഭിക്കും. പത്ത് മണിക്കുള്ള ചാറ്റൽ മഴ സെഷനിൽ മലയാളത്തിലെ പ്രമുഖ കവയത്രികളായ ഇ സന്ധ്യ, റോസി തമ്പി, ഷീജ വക്കം, നിഷ നാരായണൻ എന്നിവർ പങ്കെടുക്കുന്ന കാവ്യസംവാദമാണ്. ബിലു പത്മിനി നാരായണൻ മോഡറേറ്ററാകും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് ഓർമ്മമഴയിൽ പ്രശസ്ത നിരൂപകൻ കെ സി നാരായണൻ കവിതയും മൗനവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. രണ്ടു മണിക്കുള്ള തോരാമഴയിൽ കവിത ചൊല്ലും പറച്ചിലുമായി മലയാളത്തിലെ നൂറോളം കവികൾ പങ്കെടുക്കും. നാല് മണിക്കുള്ള വേനൽ മഴ സമാപന സമ്മേളനത്തിൽ ഡോക്ടർ എസ് കെ വസന്തൻ ഉദ്ഘാടനവും പ്രഭാഷണവും നടത്തും. സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ എൻ ജി ഉണ്ണികൃഷ്ണനെയും എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ഡോക്ടർ എസ് കെ വസന്തനെയും കവി ഡോക്ടർ സി രാവുണ്ണി ആദരിക്കും. സമ്മേളനാനന്തരം പുല്ലൂർ ചമയം നാടകവേദിയുടെ നാടകവും അവതരിപ്പിക്കും. പത്രസമ്മേളനത്തിൽ ഗ്രാമിക secretary E K Mohandas, Hrishikesan P B, Aneesh Haroon Rasheed, M C Sandeep എന്നിവർ പങ്കെടുത്തു. ശ്രീധരൻ കടലായിൽ, City Voice, Mala.